കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ SDPI തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിരുന്നു. ഈ ദിണ്ടിഗൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് SDPIയുടെ എതിരാളിയായിരുന്നത് CPM ആണ്. മാർക്സിസ്റ്റ് പാർട്ടിയാണ് SDPIയുടെ എതിരാളിയായി അവിടെ മത്സരിച്ചത്. അന്ന് SDPI നമ്മളുടെ AIADMKയുടെ മുന്നണിയിലാണ് മത്സരിച്ചത്. CPM മത്സരിച്ചത് DMK മുന്നണിയിൽ. അങ്ങനെ പരസ്പരം എതിരാളികളായി ദിണ്ടിഗൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് പോയ ചില മാധ്യമ പ്രവർത്തകർ അവിടുത്തെ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിച്ചു. അദ്ദേഹത്തിന്റെ പേര് രാമമൂർത്തി എന്നാണോ എന്നാണ് എന്റെ ഓർമ്മ. അദ്ദേഹത്തോട് ചോദിച്ചു, SDPI എന്ന് പറയുന്നത് ഒരു തീവ്രവാദ പ്രസ്ഥാനമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് CPMന്റെ തന്നെ നേതാവ് പറഞ്ഞ മറുപടി, SDPI ഒരു മോഡറേറ്റ് പാർട്ടിയാണ്, അതിനെ തീവ്രവാദി ഭീകരവാദി ചാപ്പ കുത്തുന്നത് നിങ്ങൾ മലയാളികളുടെ കേടാണ് എന്ന് പറഞ്ഞു. അതായത് തീവ്രവാദ പ്രസ്ഥാനമായ SDPIയെ ചിത്രീകരിക്കുന്നത് നിങ്ങൾ മലയാളികളായ മാർക്സിസ്റ്റുകളുടെ കുഴപ്പമാണ്, ഞങ്ങളുടെ കുഴപ്പമല്ല എന്നാണ് CPMന്റെ തമിഴ്നാട്ടിലെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ഞങ്ങൾ കുറെ കാലങ്ങളായിട്ട് കുറെ സുഹൃത്തുക്കൾ യുവ ഗവേഷകരുടെ ഇതോടുകൂടി, യുവ ഗവേഷകരുടെ സഹായത്തോടു കൂടി ഒരു ഇസ്ലാമോഫോബിയെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നുണ്ട്. 2024 ജനുവരി മുതൽ ഡിസംബർ മാസം വരെ നടന്ന ഈ റിപ്പോർട്ടുകളെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളത് ടോട്ടലായിട്ട് പരിശോധിക്കുന്ന സമയത്ത് ഞങ്ങൾ അത്ഭുതപ്പെട്ടൊരു കാര്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമോഫോബിയ ഈ വർഷം പ്രചരിപ്പിച്ച ഒരു വിഭാഗം CPM ആണ് എന്നുള്ളതാണ്. അതായത് CPM ആണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള പ്രചാരണം നടത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് CPM Islamophobic ആയിട്ടുള്ള പ്രചാരണം നടത്തുന്നതിന്റെ സാഹചര്യം എന്താണ്? ഞങ്ങൾ മനസ്സിലാക്കുന്നത് അത് CPM-നേക്കാൾ അതിന്റെ ഒരു പ്രധാന പ്രശ്നം CPM ഒരു ഭരണകൂടത്തെ നയിക്കുന്നു എന്നുള്ളതാണ്.